Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
മുസ്ലിം ലീഗിന്റെ അഴിമതിക്കെതിരെ സി പി എം കോട്ടയ്ക്കലിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ധർണ ഇ എൻ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടവും ജില്ലാ പഞ്ചായത്ത് അംഗം പി പി ഹാരിസും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അഴിമതി പുറത്തു വന്ന സാഹചര്യത്തിൽ അവരെ സംരക്ഷിക്കുന്ന നിലപാടെടുക്കുന്ന മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ തെറ്റായ നടപടികൾ ജനമനസ്സുകളിൽ തുറന്നു കാണിച്ചുകൊണ്ട് C P I M Kottakkal local committee സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് പുറകെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
മുസ്ലിം ലീഗ് ഭരിക്കുന്ന Malappuram ജില്ലാ പഞ്ചായത്തിലും Kottakkal നഗരസഭയിലും പുറത്തുവന്ന അഴിമതിയുടെ വക്താക്കളായവരെ പുറത്താക്കണമെന്നും നടപടികൾ എടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് C P I M Kottakkal local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. Kottakkal മുനിസിപ്പൽ പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് ബസ് സ്റ്റാൻഡിൽ ധർണയോടെ സമാപിച്ചു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം ഇ എൻ മോഹൻദാസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നികുതി പണം, രാജ്യത്തിൻ്റെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ട നികുതി പണം, സർക്കാർ നൽകുന്ന ബജറ്റ് വിഹിതം, ആ ബജറ്റ് വിഹിതം നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് പകരം, നാടിൻ്റെ വികസനത്തിന് പകരം സ്വന്തം കീശയുടെ വികസനത്തിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രമക്കേടുകൾ, ആ ക്രമക്കേടുകൾ അവസാനിപ്പിക്കണം. അതിന് ഉത്തരവാദികളായവരെ കുറിച്ച് അന്വേഷണം നടത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഈ പ്രതിഷേധ സദസ്സിലൂടെ സി പി എം ആവശ്യപ്പെടുന്നത്.
T Kabir master, E R Rajesh, T P Shameem, Sreejith Kuttassery തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ കഴിഞ്ഞ വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടിൽ മുന്നൂറിലധികം പേജുകളിൽ കോടികളുടെ ക്രമക്കേടുകൾ മാത്രമാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അഴിമതി പണം പിരിക്കുന്നതിനും വീതം വെക്കുന്നതിനും ജില്ലാ പഞ്ചായത്തിന്റെ ഫ്രണ്ട് ഓഫീസിൽ പ്രത്യേകം കൗണ്ടർ സ്ഥാപിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ജില്ലാ പഞ്ചായത്തിലെ ലീഗുകാരായ വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് അംഗവുമാണ്. ഇത് പിടിക്കപ്പെട്ട് ഇവർ ഇപ്പോൾ ജയിലിലാണ്. ജനപ്രതിനിധികൾ കൊള്ളക്കാരാകാതെ ജനഹിതം നടപ്പിലാക്കേണ്ടവരാകണമെന്ന് മുസ്ലിം ലീഗ് നേതൃത്വം അണികളെയും ജനപ്രതിനിധികളെയും പഠിപ്പിക്കണമെന്ന് ഇ എൻ മോഹൻദാസ് ആവശ്യപ്പെട്ടു. അവരെ തിരുത്തിയില്ലെങ്കിൽ ജയിലറകളിൽ മുഴുവൻ അഴിമതിക്ക് പിടിക്കപ്പെട്ട മുസ്ലിം ലീഗുകാരെ കൊണ്ട് നിറയുന്ന അവസ്ഥയുണ്ടാകുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.